കഴുകി വന്നിട്ടോ നല്ല കിഡ് റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു പാക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള മൂന്നേ മൂന്ന് ഐറ്റംസ് മാത്രമേ വേണ്ടൂ കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇത്രയും നാൾ നമുക്ക് ചൂടായിരുന്നു. പെട്ടെന്ന് മഴ പെയ്ത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയി. എല്ലായിടത്തും ഒരുവിധം വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇനി മുടക്കമൊക്കെ ആയി തുടങ്ങി. സ്കൂൾ തുറക്കുമ്പോഴേക്കും മുടക്ക് പ്രഖ്യാപിക്കേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് അല്ലേ എത്തിയേക്കുന്നത്. അപ്പം ഇന്ന് നമുക്കൊരു ഫേസ് പാക്കാണ്. അതായത് നമ്മുടെ സിമ്പിൾ ഫേസ് പാക്ക് എന്ന് തന്നെ പറയാം. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി അതില്ല ഇതില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള ഐറ്റംസ് മൂന്നേ മൂന്ന് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മുടെ ടാനൊക്കെ റിമൂവ് ചെയ്യണ അടിപൊളി പാക്കാണ് കേട്ടോ. നല്ലൊരു തിളക്കവും എല്ലാം വരും. നിങ്ങൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് വേണ്ടത് നമുക്ക് തൈരാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് കയ്യമ്മലും കാലമ്മലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഡ്രൈനെസ്സൊക്കെ മാറാനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കടലമാവാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടീസ്പൂൺ കൊണ്ടാണ് നമ്മൾ തൈര് എടുത്തത്. അതേ അളവിൽ തന്നെയാണ് നമ്മൾ കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞുകൊണ്ടും കുഴപ്പമില്ല, കൂടിയോണ്ടും കുഴപ്പമില്ല കേട്ടോ. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കണത്, സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടാക്കണ ഐറ്റംസ് അല്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും വീട്ടിൽ മഞ്ഞൾപ്പൊടി ഉണ്ടാവും. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ അത് ഞാനൊന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരിയും കൂടി നമുക്ക് ഗുണം കിട്ടും. സാധാ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ചൂടാക്കി ഇടുമ്പോൾ ഒത്തിരി കൂടി നമുക്ക് ഗുണം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്നേ മൂന്ന് ഐറ്റംസ് മാത്രമേ വേണ്ടൂ. ഇത് നല്ലപോലെ ഇളക്കി ഒരു ക്രീം പരുവത്തിലേക്ക് അങ്ങോട്ട് ആക്കി എടുത്തിട്ട് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പും എല്ലാം, ഇപ്പോൾ പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് കരിവാളിപ്പെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമ്മുടെ മുഖത്ത് ടാനൊക്കെ അടിച്ചിട്ടുണ്ട് മുൻപത്തൊക്കെ ബാലൻസ് കിടക്കണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാക്കാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ് റിസൾട്ടാണ് ഇതിന്. തൈര് തന്നെ തേക്കുമ്പോൾ നമുക്കറിയാം, വെയിലത്ത് പോയിട്ട് വന്ന് നമ്മൾ തൈര് തന്നെ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ഗ്ലേസിങ്ങും അതേപോലെ തന്നെ കരിവാളിപ്പൊക്കെ മാറുന്ന നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതും കൂടി മൂന്നും കൂടി ആകുമ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കിതാ നല്ലൊരു ക്രീം പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇട്ടിട്ടൊന്ന് വലിയുമ്പോൾ അടുത്തൊരു പ്രാവശ്യം കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും ആ പാക്ക് എല്ലാ പ്രാവശ്യവും ഞാൻ ഈ കാര്യം പറയാറുണ്ട്. അതായത് ഒരു പ്രാവശ്യം മാത്രമല്ല, അത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾ ആക്കി കഴിഞ്ഞാൽ എങ്ങനെയായാലും ബാലൻസ് വരും. അപ്പോൾ അത് വെറുതെ കളയൊന്നും വേണ്ട. കയ്യുമ്മലും മുഖത്തും കഴുത്തിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് വേഗം തന്നെ മുഖം നല്ലപോലെ വാഷ് ചെയ്ത് വന്നിട്ട് കയ്യും മുഖവും നല്ലപോലെ വാഷ് ചെയ്ത് വന്നിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് മഞ്ഞൾപ്പൊടി അലർജി ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഈ പാക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അല്ലാത്തവർക്ക് നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. പണ്ടത്തെ പോലെ നമുക്ക് പാക്ക് ഇടാനുള്ള നേരമൊന്നും നമുക്കിവിടെ കിട്ടണില്ല കേട്ടോ. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്കൊന്നും പോയിട്ടില്ല, ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു പാക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കയ്യുമ്മലിക്കും അടിപൊളിയാണ് കേട്ടോ അതിന്റെ റിസൾട്ട്. കയ്യുമ്മ കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. നമുക്ക് കൈയൊക്കെ ടാൻ അടിച്ചിട്ടിരിക്കണ്ടെങ്കിലും ഇത് നമുക്ക് നല്ലൊരു പാക്കാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എവിടേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം, വീട്ടിലെ പണി എടുക്കുകയും ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ടകാലം എന്ന് പറയുന്നത് കഷ്ടകാലമല്ല, നമ്മുടെ എന്താ പറയുക, അതിനെന്താ പറയുന്നറിയില്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. നമ്മൾ ഏതെങ്കിലും ഒരു പാക്ക് ഇട്ട് നിൽക്കണ സമയത്തായിരിക്കും നമ്മുടെ വീട്ടിലെ കോണിമ്പല്ലൊന്ന് അടിക്കുക. അങ്ങനെ അനുഭവമുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. പോരെ. നമ്മളൊരു പ്രാവശ്യമൊക്കെ ഇട്ടു കണ്ടോ, ഒന്ന് വലിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി നമ്മുടെ ബൗളിലുണ്ട്, അതും കൂടി ഒന്ന് നമ്മൾ മുഖത്തിട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് നിങ്ങൾ നോക്കി നോക്കി നിങ്ങളുടെ മുഖം അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇതേപോലെ റൗണ്ടിൽ വേണം കേട്ടോ നമ്മൾ കവളൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണമെങ്കിൽ.
ഇനി നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട്, 15 അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഡ്രൈ ആയിട്ട് വരും. ഡ്രൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വലിഞ്ഞ് ഇതായിട്ട് വരും. അപ്പോൾ നമുക്ക് കഴുകിയിട്ട് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നു കേട്ടോ. നല്ല റിസൾട്ടാണ്. നല്ല റിസൾട്ട് വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഞാൻ മുഖം തുടയ്ക്കാതെ തന്നെയാണ്, ഞാൻ എല്ലാ പാക്കിട്ട് കഴിഞ്ഞാൽ തുടയ്ക്കാതെ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മേക്കപ്പ് ഇട്ടിരിക്കണമെന്നുള്ള ഒരു തോന്നലൊന്നും വരണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തൃപ്തിയോട് കൂടി ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മുടെ ടാനൊക്കെ മാറി നല്ല സ്മൂത്തൊക്കെ ആവും കേട്ടോ. നമ്മുടെ കണ്ടോ, നല്ല സോഫ്റ്റ് നല്ല സ്മൂത്തൊക്കെ ആവും. നിങ്ങൾ കുറേ ഇട്ടിട്ട് മസാജും ചെയ്യണ്ട, സിമ്പിളായിട്ടുള്ളൊരു മസാജ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ടാനൊക്കെ പോയി അടിപൊളിയാവും. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ഈ പാക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ദോഷവും ഇല്ല. ഇനി മഞ്ഞൾ പറ്റാത്തവർക്കാണ് നമ്മൾ കാപ്പിപ്പൊടിയുടെ ഓപ്ഷൻ പറഞ്ഞത്. മഞ്ഞൾ പറ്റുന്നവർ തീർച്ചയായിട്ടും മഞ്ഞളിൽ തന്നെ അത് ചൂടാക്കിയിട്ടാണെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കങ്ങോട്ട് മുന്നോട്ട് വീഡിയോസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് കൊണ്ടുവരാനൊക്കെ പറ്റുള്ളൂ. അതുപോലെ തന്നെ കമൻറ്റും ഇടണം കേട്ടോ. അത് നല്ലതായാലും പൊട്ടയായാലും നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണോ അത് എനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തന്നാലാണ് നമുക്ക് തിരുത്തലുകൾ വേണ്ടി വന്നാൽ അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ പാക്കറ്റ് കഴിഞ്ഞ് മോയ്സ്ചറൈസ് ഇടാൻ മറക്കണ്ട. മഴക്കാലമായി വെച്ചിട്ട് അതിനൊരു മാറ്റം വരുത്തണ്ട കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.